വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, കോഴിക്കോട് വിലങ്ങാട് തുടങ്ങിയ ഉരുൾപൊട്ടൽ മേഖലയിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ പെരിങ്ങോട്ടുകര Nehru Study Centre and Cultural Forum Chemmappally KN കോംപ്ലക്സിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിലേക്ക് ചെമ്മാപ്പിള്ളി എ.എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ ശേഖരിച്ച ഫണ്ട് നൽകി.
സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പ്രധാന അധ്യാപിക K P Bindu, PTA president P P Prajeesha, school leader Muhammad Yafis എന്നിവർ cultural forum chairman Anto Thorayan, convener Raman Namboothiri, treasurer Pramod Kanimangalath എന്നിവർ തുക കൈമാറി. സ്വന്തം കാശുകുടുക്കകൾ പൊട്ടിച്ച തുക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകിയ എൽകെജി വിദ്യാർത്ഥി വർണവ്, നാലാം ക്ലാസ് വിദ്യാർത്ഥി ആദിദേവ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇ ജി ലിജി, കൾച്ചറൽ ഫോറം ഭാരവാഹികളായ സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. സെറാഫിക് ഗേൾസ് ഹൈസ്കൂൾ സമാഹരിച്ച തുക പ്രധാന അധ്യാപിക സിസ്റ്റർ ടെസിൻ, എംപിടിഎ പ്രസിഡന്റ് കീർത്തി സ്റ്റാൻലി എന്നിവർ ചേർന്ന് നെഹ്റു Study Centre and Cultural Forum ഭാരവാഹികൾക്ക് കൈമാറി.
നമ്മളൊരു വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കുട്ടികളെ ചേർന്ന് കുറച്ച് പൈസ കളക്ട് ചെയ്തിരുന്നു. അതിന്റെ അവരേക്ക് കൾച്ചറൽ സെൻറ്ററിന് ഇത് കൊടുക്കുന്നതിന്റെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് കൊടുക്കുന്നത് നമ്മുടെ എച്ച്എം ആണ്.